എന്താണ് വരാൻ പറഞ്ഞത്? അത്യാവശ്യമായിട്ട് തന്നെ വരണമെന്ന് പറഞ്ഞത്. നീ ഇരിക്ക്, ഞാൻ പറയാം. എത്ര ദിവസം എന്നറിയാം ഞാനൊന്ന് ഉറങ്ങിയിട്ട് തന്നെ. എന്റെ മോന്റെ കാര്യം ആലോചിച്ചിട്ട് എനിക്കൊരു ഉറക്കം പോലും ഇല്ല. എന്ത് പറ്റി? അവനിക്ക് എന്തെങ്കിലും വയ്യായോ? കുറേ ആയി വിളിച്ചിട്ട് ഞാൻ. നീ എന്ത് പറ്റാൻ ഇതിൽ കൂടുതൽ അവനിക്ക്? എന്റെ മോൻ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുവല്ലേ, അതിന്റെ കൂടെ അവന്റെ ജീവിതവും ഇങ്ങനെ ആയിപ്പോയി. ഉമ്മ കാര്യം പറ, ചുമ്മാ സീരിയലിലെ പോലത്തെ കഥ വലിച്ചു നീട്ടാതെ കാര്യം പറ എളുപ്പം. എടീ, നിന്റെ ആങ്ങളുടെ ജീവിതം പോയെന്നാ പറഞ്ഞത്. അവന്റെ ഭാര്യ ഉടനെ തന്നെ ഉപേക്ഷിച്ചു പോകും. എന്റെ മോന്റെ കുഴപ്പം കൊണ്ടല്ല, അവക്ക് എന്തിന്റെ കുറവുണ്ടായിട്ടാ അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഉമ്മ ഇതെന്തൊക്കെയാ പറയുന്നത്? എടി, അവക്ക് കള്ളകാമോനുണ്ടടി. അവള് എന്നെയും എന്റെ മോനെയും ഒക്കെ പറ്റിച്ച് നടക്കുമായിരുന്നു. എത്ര നാളും പറ്റിച്ച് നടക്കാൻ പറ്റും? അതുകൊണ്ട് കയ്യോടനെ റബ്ബ് അതെന്നെ കേൾപ്പിച്ച് തന്നു. ഒരു ദിവസം രാത്രിയിൽ, പാരാത്രിയായി കാണും, ഞാൻ ബാത്റൂമിൽ പോകാൻ വേണ്ടി നോക്കിയപ്പോൾ അവിടെ റൂമിൽ കുശുകുശാന്നൊരു സംസാരം കേൾക്കുന്നു. കുറച്ചൊക്കെ ഞാനൊന്ന് ഒളിഞ്ഞിന്ന് കേട്ട്. ആ കേട്ടപ്പോഴല്ലേ മനസ്സിലായി അത് എന്റെ മോന്റോടല്ല അവൾ സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അന്ന് കേട്ടത്. ആ കുഴപ്പമൊന്നുമില്ല. നാളെ ഉമ്മടുത്ത് കള്ളം പറയാം ഞാൻ. ആ എന്റെ വീട്ടിൽ പോവാന്ന് പറയാം, എന്നിട്ട് ഇറങ്ങാം ഞാൻ. എന്നാൽ ശരിയെന്നാ, വിഷമിക്കണ്ട, നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇതെല്ലാം. ആ ഇതെല്ലാം സഹിച്ചേ പറ്റൂ. ഭയങ്കരി, നീ എന്റെ മോനെ വഞ്ചിക്കുമായിരുന്നില്ലേ? അപ്പോൾ നീ വീട്ടിൽ പോകാന്ന് പറഞ്ഞ് പോകുന്നത് നിന്റെ കള്ളക്കാമുവിനെ കാണാനല്ലേ? ശരിയാക്കി തരാടി. ഉടനെ നിന്നെ എന്നോട് ചവിട്ടി പുറത്താക്കുന്ന കാര്യം ഞാൻ ഏറ്റു. എന്നിട്ട് അവളെന്തേ ഇവിടെ ഇല്ലയോ? അതോ കാമുകനെ കാണാൻ പോയോ അവള്? ഉണ്ട്, മുറിക്കകത്തുണ്ട്. ഉച്ചയുറക്കത്തിന് കയറിയതാ. ഇനി ഉച്ചയുറക്കമാണോ കാമുകനെ ഫോൺ ചെയ്യുവാണോ ഒന്നും നമുക്കറിയത്തില്ല. എന്തായാലും ഇതിങ്ങനെ വിടാൻ പറ്റത്തില്ല. ഉടനെ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ഇവളെ എവിടെ നിന്ന് അടിച്ചിറക്കി പുറത്താക്കണം. എന്റെ മോന്റെ ഒരു ജീവിതമേ. അതിനുമ്മ ഒരു തെളിവില്ലാതെ നമ്മൾ എന്ത് പറയാനാ? തെളിവില്ലാതെ എങ്ങനെ കാര്യമൊക്കെ നമ്മൾ അവനോട് പറയും? അവൻ വിശ്വസിക്കത്തില്ല. തെളിവുണ്ടല്ലോ, ഞാൻ കേട്ടതല്ലേ. അത് കൂടെ വല്ല തെളിവല്ലോ വേണോ? അയ്യേ, തെളിവോ? എന്നെക്കാട്ട് കൂടുതൽ എന്ത് തെളിവാ ഇനി വേണ്ടത്? എന്റെ ചെവിയോട് ഞാൻ കേട്ടതല്ലേ. അതാണോ തെളിവ്? അതാർക്കും പറ്റുന്നതല്ലേ, പറയാൻ പറ്റുമല്ലോ അവിടെ കണ്ടു ഇവിടെ കണ്ടെന്ന്. അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, തെളിവ് തന്നെ വേണം. പിന്നെ ഇവിടെ കാര്യത്തിൽ നേരത്തെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. അന്ന് അവിടുത്തെ ഉമ്മാടെ ആങ്ങളുടെ മോൻ്റെ കല്യാണത്തിന് വന്നപ്പോൾ ഇവളിങ്ങനെ ഒരു പരുങ്ങലും ഫോണിൽ മാറി സംസാരിക്കലും ഒക്കെ തോന്നിയതാ. അവനോട് സംസാരിക്കുമ്പോൾ ഇത്ര പരുങ്ങലൊന്നും വേണ്ടല്ലോ. എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു, ഇവളിച്ചിരി പെശ കാണുന്നു. അവൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് വിഷമം. എന്തെങ്കിലും ചെയ്യണം ഉടനെ, അല്ലെങ്കിൽ അവള്, ഞാൻ മാത്രമല്ലേ ഉള്ളൂ ഇവിടെ. അല്ലെങ്കിൽ നമ്മൾ ഫോണിൽ എന്നും കാണുന്നത് പോലെ എന്നും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യല്ലേ. കാമുകൻ്റെ ഒപ്പം ഒളിച്ചോടി പോകാൻ വേണ്ടി ഒന്നെങ്കിൽ ഭർത്താവിനെ തലയ്ക്കടിച്ച് കൊല്ലുക, അല്ലെങ്കിൽ അമ്മായിമ്മയുടെ തലയ്ക്കടിച്ച് കൊന്ന് ഭർത്താവിൻ്റെ സ്വത്തുക്കളെല്ലാം കയ്യിലാക്കി കാമുകൻ്റെ ഒളിച്ചോടി പോകുന്നത്. എനിക്ക് പേടിയാവുന്നു കൊച്ചെ. രാത്രി അങ്ങാണ് അവളങ്ങാണ് എൻ്റെ തലയ്ക്കടിച്ച് കൊന്നിട്ട് ഇവിടുത്തെ സ്വത്തുക്കളെല്ലാം എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് പേടിയാവുന്നു. ഉമ്മ എന്നെ കൂടെ പറഞ്ഞ് പേടിപ്പിക്കുമോ? പിന്നെ ഒരു വഴിയെന്ന് പറഞ്ഞാൽ, അവിടെ ഫോണ് എൻ്റെ കയ്യിലോട്ട് കിട്ടിയ ആ മെസ്സേജ് മുഴുവനും എടുത്തിട്ട് എൻ്റെ ഫോണിലോട്ട് സെൻഡാക്കിയിട്ട് അവൻ്റെ ഫോണിലോട്ട് സെൻഡാക്കാം. അപ്പം അവൻ വിശ്വസിക്കുമല്ലോ. നമ്മൾ പറയുന്നതിനെക്കാട്ടി നല്ലത് ഈ തെളിവ് അങ്ങോട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഫോൺ ആദ്യം ഒന്ന് കയ്യിലോട്ട് അവൾ തരുമോന്ന് എനിക്കറിയില്ല. ഉമ്മ എന്തായാലും അവളെ ഒന്ന് വിളിക്ക്. വിളിച്ചോണത്താം. ആ ആണ്ട വന്നല്ലോ അവള്. നിന്നെ അങ്ങോട്ട് വിളിച്ചോണത്താൻ വരുമായിരുന്നു ഞാൻ. കുറച്ച് നേരം കൂടെ സംസാരം കേൾക്കുന്നുണ്ട്. ആരാ നോക്കാൻ വേണ്ടി വന്നതാ? എപ്പോ നാത്തൂന്? എന്തുണ്ട് വിശേഷം? ഓ, എന്ത് വിശേഷം? അവിടെ ഒരു വിശേഷമില്ല. വിശേഷമൊക്കെ ഇപ്പൊ ഇവിടെ അല്ലേ? ആ പിന്നെ നിന്റെ ഫോണിങ്ങോട്ട് തന്നെ. എൻ്റെ ഫോണോ? എൻ്റെ ഫോൺ എന്തിനാ? നാത്തൂൻ്റെ കയ്യിൽ ഫോണുണ്ടല്ലോ. എന്താ ബാലൻസ് ഇല്ലേ? എൻ്റെ ഫോണിലൊക്കെ ബാലൻസ് ഉണ്ട്. പക്ഷേ നിന്റെ ഫോണിലുള്ളത് എൻ്റെ ഫോണിലില്ല. അതേ ഉള്ളൂ വ്യത്യാസം. കള്ളക്കാമോൻ, ഇങ്ങോട്ട് താ നിന്റെ ഫോണ്. ഇതിനകത്തുള്ള മെസ്സേജൊക്കെ എനിക്കും കൂടെ ഒന്ന് കാണണം. എന്നിട്ട് വേണം എൻ്റെ ആങ്ങളയ്ക്ക് അയച്ചു കൊടുക്കുക. തീർന്നു എൻ്റെ ഇവിടുത്തെ പൊറുതി. എത്ര പറഞ്ഞ നീ ഇവിടെ പറ്റിച്ച് ജീവിക്കുന്നത്. ദേ, ആവശ്യമില്ലാത്ത കാര്യം പറയരുത്. എനിക്ക് കള്ളക്കാമോനൊന്നുമില്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല. ആവശ്യമില്ലാത്ത ഇങ്ങനെ പറഞ്ഞുണ്ടാക്കരുത്. ആവശ്യമുള്ളതാണോ ആവശ്യമില്ലാത്തതെന്ന് ഞാനൊന്ന് നോക്കട്ടെ. എന്തായാലും ഇതിനകത്ത് കാണാതിരിക്കത്തൊന്നുമില്ലല്ലോ. നോക്ക്, നല്ലതുപോലെ നോക്ക്. നോക്കി കഴിയുമ്പോൾ പറയണം ഇതാരാ പറഞ്ഞു തന്നേന്ന്. ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആരാ പറഞ്ഞതെന്ന് എനിക്ക് കൂടെ ഒന്ന് അറിയണമല്ലോ. നല്ലതുപോലെ നോക്ക്. അതൊക്കെ ഞാൻ പറയാം ആരാ പറഞ്ഞു തന്നതും. അങ്ങനെ ആരും ഒന്നും പൊട്ടികളൊന്നും അല്ലല്ലോ. ആ
ആ എടി, നീ ഉമ്മടുത്തേ തൽക്കാലം എൻ്റെ ജോലി പോയ കാര്യമൊന്നും പറയണ്ട കേട്ടോ.
ഉമ്മായിക്ക് അത് വിഷമാവും. തൽക്കാലം നീ പറയണ്ട. പിന്നെ നീ അവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് മാനേജ് ചെയ്യ്. നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ വളയോ എന്തെങ്കിലും ഒന്ന് കൊണ്ടുവന്ന് പണയം വെച്ചിട്ട് ഉമ്മായിക്ക് ഞാൻ എല്ലാ മാസം കൊടുക്കുന്ന പോലെ നീ അങ്ങോട്ട് കൊടുക്ക് കേട്ടോ. പണയമൊന്നും വെക്കാൻ പോകുന്നൊന്നും പറയണ്ട. അവിടുത്തെ കാര്യങ്ങളൊക്കെ നീ നോക്കുമെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ പറയുക, നീ വീട്ടിൽ പോകുന്നങ്ങനെ ശരിയാ, നീ പറഞ്ഞ പോലെ വീട്ടിൽ പോകുന്നെങ്കിലും പറഞ്ഞിട്ട് നീ പോയാൽ മതി കേട്ടോ. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണം. ഞാൻ എന്തായാലും എന്റെ പഴയ ജോലിക്ക് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക.
ഓ, വെറുതെ നാണം കെട്ട്. എനിക്ക് എന്തിന്റെ കേടായിരുന്നു ഫോണ്. അപ്പോഴേ എനിക്കറിയാം നീ അങ്ങനത്തെ അവളെന്നല്ലാന്ന് എനിക്കറിയാം. പിന്നെ ഉമ്മാടെ ഒരു സംശയം പറഞ്ഞപ്പോൾ ചുമ്മാ ഞാനൊന്ന് നോക്കിയതാ. അതുകൊണ്ടാ എനിക്കപ്പോഴേ അറിയാം നീ നല്ല പെണ്ണാന്ന്. എന്റെ ഭാഗ്യമാ നിന്നെ പോലത്തെ ഒരു നാത്തൂനെ കിട്ടിയത്. ഉമ്മാ. ഓഹോ, അപ്പൊ ഉമ്മാടെ സയ്യടിപ്പണിയായിരുന്നല്ലേ? ഞാൻ വിചാരിച്ചു നാത്തൂന്റെ സയ്യടിപ്പണിയായിരിക്കും. അല്ല, അല്ലേലും അങ്ങനെയാണല്ലോ നമ്മുടെ സമൂഹം. ഭർത്താക്കന്മാർ ഗൾഫിലാണെങ്കിൽ നാട്ടിലുള്ള ഭാര്യമാർക്ക് കാമുകന്മാരുണ്ട്. അവരൊറ്റയ്ക്ക് പോയാലോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് അല്ലെങ്കിൽ ഫോണ് കൂടുതൽ സംസാരിച്ചാലോ അപ്പോൾ വിചാരിക്കും കാമുകനായിട്ടായിരിക്കുമെന്നല്ലേ. പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ഈ നാട്ടിലെ സമൂഹമൊക്കെ ഇങ്ങനെയുള്ള ചിന്താഗതികൾ എന്ന് മാറുമെന്ന് എനിക്കറിയില്ല. എന്നാലും നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സ്വന്തം വീട്ടിലുള്ള ആൾക്കാർ തന്നെ ഇങ്ങനെ പറയുമ്പോൾ പിന്നെ നാട്ടിലെ ആൾക്കാർ എന്താ പറയാനാ. എന്തായാലും ഞാനായിട്ടൊന്നും മോന്റെ അടുത്തൊന്നും പറയാൻ നിൽക്കുന്നില്ല. കാരണം ഉമ്മാടെയും പെങ്ങളെയൊക്കെ വാതോഴാതെ സംസാരിക്കുന്നതാണ്. ഉമ്മായി വിഷമിപ്പിക്കരുത് എന്റെ അവസ്ഥ. എനിക്ക് ജോലിയും ഇതൊന്നും ഇല്ലെന്ന് പറഞ്ഞ് ഉമ്മാടെ വിഷമിക്കും. നീ അവിടുത്തെ കാര്യങ്ങളൊക്കെ നന്നായി നോക്കണം എന്നൊക്കെയാണ് നാഴിക്ക് നാപ്പുവട്ടം പറയുന്നത്. പക്ഷെ അറിയുന്നില്ലല്ലോ മോൻ, ഉമ്മായും നാത്തൂനും സ്വന്തം മോന്റെ ജീവിതം കളയാൻ വേണ്ടി നോക്കുകയാണെന്ന്. ഉമ്മക്ക് സംശയം ഉണ്ടെങ്കിൽ ഉമ്മക്ക് എന്റെ അടുത്ത് ചോദിച്ചാൽ പോരെ. ഇങ്ങനെ വളഞ്ഞ വഴിക്കൂടൊക്കെ നോക്കണമായിരുന്നു ഉമ്മ. കഷ്ടം തന്നെ. എനിക്കതിന്റെ ആവശ്യമില്ല. ഒരിക്കലും അങ്ങനെ ഞാൻ പോകത്തുമില്ല. മോള് ക്ഷമിക്കേ, ഉമ്മക്കൊരു തെറ്റ് പറ്റി പോയതാ. അതൊക്കെ അങ്ങനെയൊക്കെ കേട്ടപ്പോ ഉമ്മ കരുതി ഇപ്പോഴത്തെ കാലം അതാണല്ലോ. ഞാൻ പോയി ചായ ഇടാം, നിങ്ങളൊന്ന് സംസാരിക്ക്. വേണ്ടായിരുന്നു.